ചൈൽഡ് പോണോഗ്രഫിക്കെതിരെ കർശന നടപടി സുപ്രീം കോടതി. കുട്ടികൾ ഉൾപ്പെടുന്ന പോണോഗ്രഫി വീഡിയോകൾക്കെതിരെ കർശന നിയമ നടപടി സ്വീകരിക്കുമെന്ന് സുപ്രീം കോടതി. വിഷയത്തെ അതീവ ഗൗരവമായാണ് കാണുന്നതെന്നും chief justice D Y Chandrachud അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞു. കുട്ടികൾ ഉൾപ്പെടുന്ന പോണോഗ്രാഫിക് വീഡിയോകൾ ഡൗൺലോഡ് ചെയ്ത് സൂക്ഷിക്കുന്നത് കുറ്റകരമല്ലെന്ന് മദ്രാസ് ഹൈക്കോടതി പറഞ്ഞിരുന്നു. ഇതിനെതിരെ വ്യാപക പ്രതിഷേധവും ഉയർന്നിരുന്നു. പ്രസ്തുത നിരീക്ഷണത്തെ ചോദ്യം ചെയ്ത് നൽകിയ ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ പ്രതികരണം. ഹർജി കോടതി വിധി പറയാൻ മാറ്റിയിട്ടുണ്ട്. ഇത്തരം വീഡിയോകൾ സൈബർ ഇടങ്ങൾ പ്രചരിപ്പിച്ചാൽ മാത്രമാണ് നിയമലംഘനമാവുന്നതെന്നാണ് മദ്രാസ് ഹൈക്കോടതിയുടെ വിവാദ കണ്ടെത്തൽ. ഇതിനെയാണ് സുപ്രീം കോടതി ഹർജിക്കാരൻ ചോദ്യം ചെയ്തത്. എന്നാൽ അത്തരം വീഡിയോകൾ ഇൻബോക്സിൽ ലഭിക്കുകയാണെങ്കിൽ അത് ഉടൻ തന്നെ ഡിലീറ്റ് ചെയ്യണം. അവ സൂക്ഷിക്കുന്നതും പ്രചരിപ്പിക്കുന്നതും ഗൗരവകരമായ കുറ്റമാണെന്നും സുപ്രീം കോടതി മുന്നറിയിപ്പ് നൽകി.